നമ്മൾ പ്രമേഹവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. ടെസ്റ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണ്, ഏത് രീതിയിൽ എക്സസൈസ് ചെയ്യണം. പക്ഷെ നമ്മൾ ഭക്ഷണത്തെക്കുറിച്ച് ഏത് രീതിയിൽ ഭക്ഷണം കഴിക്കണം എന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വിഷയം അത് തന്നെ ആവട്ടെ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ പറയാൻ പോകുന്ന ഭക്ഷണത്തിൽ ഒരു കംപ്ലീറ്റ് ഡയബറ്റീസിനെ എങ്ങനെ റിവേഴ്സ് ചെയ്യാം എന്നുള്ളൊരു ഡയറ്റാണ്. അപ്പോൾ അതിൽ മധുരം വരുന്നുണ്ട്, എല്ലാ ഭക്ഷണങ്ങളും കഴിച്ചുകൊണ്ട് പ്രമേഹത്തെ റിവേഴ്സ് ചെയ്യുന്ന മെത്തേഡ്, അതിൽ ഫ്രൂട്ട്സ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മധുരം കഴിക്കുമ്പോൾ നിങ്ങൾ പേടിക്കേണ്ടതില്ല. നമ്മളുടെ പേഷ്യൻ്റ് ഒരുപാട് ആളുകൾക്ക് HbA1c 15ഉം 16ഉം ഒക്കെ ഉള്ളവർ നോർമലിലേക്ക് വന്നതാണ്. അവരുടെ റിപ്പോർട്ട്സൊക്കെ എൻ്റെ കയ്യിലുണ്ട്, നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എത്ര വലിയ പ്രമേഹമുള്ളവരും, അപ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസുലിൻ എടുക്കുന്നവരാണ്, ഇൻസുലിൻ 3 നേരമൊക്കെ ഇൻസുലിൻ എടുക്കുന്നവരാണ്. അപ്പോൾ ഇവർക്ക് പോലും റിവേഴ്സ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പറ്റും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, രാത്രി ഭക്ഷണം നിങ്ങൾ നേരത്തെ കഴിക്കുക. രാത്രി ഭക്ഷണം എപ്പോഴാണോ കഴിക്കുന്നത് അതിനോട് 1 മണിക്കൂർ ചേർത്തിട്ട് ആ സമയത്ത് നിങ്ങൾ ഭക്ഷണം തുടങ്ങുക. ഓക്കെ, പിന്നെ ശ്രദ്ധിക്കേണ്ടത്, രാത്രി ഭക്ഷണം നിങ്ങൾ ഒരിക്കലും ഒരു 8 മണിക്ക് മുകളിൽ പോകാൻ പാടില്ല. മാക്സിമം 8 മണി. വൈകുന്നേരം 7 മണിക്ക് കഴിക്കുന്നവരാണെങ്കിൽ രാവിലെ 8 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് സ്റ്റാർട്ട് ചെയ്യും. ഇതാണ് ഒരു ബേസിക് ആയിട്ടുള്ള പ്രിൻസിപ്പിൾ. രണ്ടാമത് നിങ്ങൾ ഉറക്കമാണ്. ഉറക്കം നിങ്ങൾ കൃത്യമായിട്ട് 7 hours നിങ്ങൾക്ക് നിർബന്ധമായിട്ട് ഉറക്കം കിട്ടണം. ഇത് നിങ്ങൾ കറക്റ്റ് ചെയ്യണം. കാരണം സ്ട്രെസ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ഷുഗർ കൂടും. അതുപോലെ ഉറക്കം കുറഞ്ഞു കഴിഞ്ഞാൽ ഷുഗർ കൂടും. നിങ്ങൾ രാത്രി ഉറങ്ങാതെ രാവിലെ ഷുഗർ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് രാവിലെ ഷുഗർ കൂടുതലായിരിക്കും. ഇതിനർത്ഥം പ്രമേഹ രോഗിയാണ് എന്നല്ല. അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ പ്രമേഹ രോഗമാണെങ്കിൽ ഏത് രീതിയിലാണ് ടെസ്റ്റ് ചെയ്യേണ്ടത് എന്നുള്ളത് നമ്മുടെ ചാനൽ കൃത്യമായിട്ട് പറയുന്നത്, അതൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യാം. ഓക്കെ, രണ്ടാമതായിട്ട് ചെയ്യേണ്ടത്, നിങ്ങൾ രാവിലെ കഴിക്കേണ്ട ഭക്ഷണം ഒന്നുകിൽ നിങ്ങൾ ഫ്രൂട്ട്സ് കഴിക്കുക. അപ്പോൾ രാവിലെ കഴിക്കേണ്ടത് നിങ്ങൾ മധുരമുള്ള ഫ്രൂട്ട്സ് കഴിക്കുക. മധുരമുള്ള ഫ്രൂട്ട്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഷുഗർ ഒരു മാസം ആകുമ്പോൾ തന്നെ നിങ്ങൾക്ക് ചേഞ്ചസ് വരും. ഒരാഴ്ച കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഷുഗർ കുറഞ്ഞതായിട്ട് മരുന്നൊന്നും ഇല്ലാതെ അനുഭവപ്പെടും. ഓക്കെ, അപ്പോൾ അതിൽ കഴിക്കേണ്ട അളവുണ്ട്. ഒരു മാത്തമാറ്റിക്കൽ മോഡൽ ഓഫ് ന്യൂട്രീഷനാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ബോഡി വെയിറ്റ് ഒരു 60 കിലോ ആണെങ്കിൽ നിങ്ങൾ 60 ഇൻറ്റു എന്ത് ചെയ്യാം, ഒരു കിലോന് ഒരു 10 ഗ്രാം എന്നുള്ള രീതിയിൽ ചെയ്യാം. അപ്പം ഒരു 60 കിലോ ഉള്ള ആൾക്ക് 600 ഗ്രാം, അതായത് 0.6 kg വെയിറ്റാണ് വേണ്ടത് ഫ്രൂട്ട്സ് കഴിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും മധുരമുള്ള ഫ്രൂട്ട്സ് രാവിലെ സെലക്ട് ചെയ്യുക, യാതൊരു കുഴപ്പമില്ല. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഉച്ചക്കുള്ള ഭക്ഷണം. ഉച്ചക്കുള്ള ഭക്ഷണം നമ്മൾ കഴിക്കുമ്പോൾ ഭക്ഷണത്തിൻ്റെ ഒരു പ്ലേറ്റ് എടുക്കുക. ഈ പ്ലേറ്റിൽ നാലാക്കി മുറിച്ചിട്ട് അതിൽ ഒരു സൈഡ് സലാഡ്, വെജിറ്റബിൾസ് സലാഡ്. അപ്പോൾ സലാഡിൽ വലിയുള്ളി, അതുപോലെ കക്കിരി ആഡ് ചെയ്യാം. അതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ പൈനാപ്പിളൊക്കെ ആഡ് ചെയ്ത് കഴിക്കാം. അതുപോലെ ഇതിന് പ്ലേറ്റിലെ 4 ഭാഗത്തിൽ ഒരു ഭാഗം വെജിറ്റബിൾ സലാഡ്. ഈ സാലഡ് ആദ്യം കഴിക്കണം. ഓക്കെ. പിന്നെ രണ്ടാമത്തെ ഭാഗം അരി. അത് നിങ്ങൾക്ക് ഏത് അരി ഉപയോഗിക്കാം, തവിടുള്ള അരിയാണ് ഏറ്റവും നല്ലത്. മൂന്നാമത്തെ ഭാഗം നിങ്ങൾ മീനോ ഇറച്ചിയോ ഏതെങ്കിലും ഉപയോഗിക്കാം. മീനോ ഇറച്ചിയല്ല, വെജിറ്റബിൾസാണ്, പയർ വർഗ്ഗങ്ങൾ ഉപയോഗിക്കുക. പിന്നെ നാലാമത്തെ ഭാഗത്തിൽ നിങ്ങൾ പച്ചക്കറി തോരന് അതുപോലെ കറിയൊക്കെ വെച്ചിട്ട് ഈ രീതിയിലാണ് നിങ്ങൾ ഭക്ഷണം കഴിക്കേണ്ടത്. ഓക്കെ. പിന്നെ രാത്രി ഭക്ഷണം നിങ്ങൾ ഒന്നുകിൽ മില്ലറ്റിലേക്ക് മാറാം. ഈ മില്ലറ്റ് അല്ലെങ്കിൽ ഉച്ചയ്ക്ക് കഴിച്ചിട്ടുള്ള അതേ ഭക്ഷണം തന്നെ ആക്കുക. മില്ലറ്റ് എന്ന് പറഞ്ഞാൽ രാഗി, ചാമ, തിന അതൊക്കെ പറ്റും നമുക്ക്. ഇനി മില്ലറ്റ് തന്നെ മിക്സ് ചെയ്തിട്ട് കഴിക്കാം. ഒരു 3-4 മില്ലറ്റ് മിക്സ് ചെയ്തിട്ട് ഈ ചാമയും രാഗിയും തിനയും ഒക്കെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് ചെറുപയറൊക്കെ മിക്സ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, രാത്രി ഭക്ഷണമായിട്ട് കഴിക്കാം. അതുപോലെ ചായ കുടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കട്ടൻ ചായയിലേക്ക് മാറുക, പാൽ ചായ കഴിക്കരുത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പാൽ ചായയൊക്കെ ഈ പ്രമേഹത്തിന് കാരണമാണ്. ഈ അമേരിക്കൻ സ്റ്റഡിയിൽ പ്രമേഹത്തിൻ്റെ ഒരു കാരണം പറയുന്നത് ഡയറി പ്രൊഡക്റ്റിൻ്റെ ഇൻവോൾവ്മെൻ്റ് ആണ്. ഓക്കെ. അപ്പോൾ അത് പാല് മാത്രമല്ല, പാല്, പാൽ ചായ, ഡയറി പ്രൊഡക്റ്റുകൾ, പാൽപ്പൊടി, അതുമായിട്ട് ബന്ധപ്പെട്ട് ഒന്നും നിങ്ങൾ കഴിക്കാൻ പാടില്ല. ഓക്കെ. പിന്നെ നമ്മൾ സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒഴിവാക്കുക. സോഫ്റ്റ് ഡ്രിങ്ക്സൊക്കെ നമ്മുടെ പ്രമേഹത്തിന് വലിയ പ്രശ്നമാണ്. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂടിയിട്ടുള്ള ഭക്ഷണങ്ങൾ പരമാവധി കുറയ്ക്കുക. ഓക്കെ. അപ്പോൾ ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂടിയ ഭക്ഷണങ്ങൾ ഏതൊക്കെയാണ് നമ്മൾ കഴിക്കുന്ന? ഇപ്പോൾ വെളുത്തരി ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറച്ച് കൂടുതലാണ് തവിടുള്ള അരിയേക്കാളും. അപ്പോൾ നമുക്ക് ഗ്ലൈസിമിക് ഇൻഡെക്സ് ഒരേ ഭക്ഷണം സെലക്ട് ചെയ്യുമ്പോൾ മനസ്സിലാക്കുന്നത് നാച്ചുറലായിട്ട് നമ്മൾ കഴിക്കുന്നത് ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറവാണ്. ഇതേ നാച്ചുറലായിട്ടുള്ളത് ഇപ്പം ആപ്പിൾ കഴിക്കുമ്പോൾ ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറവാണ്, പക്ഷേ ആപ്പിൾ ജ്യൂസ് കഴിക്കുമ്പോൾ ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂടുതലാണ്. അപ്പോൾ ഒരു ഭക്ഷണം തന്നെ ഒരു രീതിയിലുള്ള ഭക്ഷണം നമ്മൾ അതിനെ പ്രോസസ്സിങ് കൂടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഷുഗറിൻ്റെ അളവ് കൂടും, നമ്മുടെ ബോഡിയിൽ എത്തിക്കഴിഞ്ഞാൽ ഷുഗറിൻ്റെ അളവ് കൂടും. ഓക്കെ. അതുപോലെ നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ വേവിച്ചു, വീണ്ടും വേവിച്ചു, വീണ്ടും വേവിച്ചു, ഈ 3 പ്രാവശ്യം വേവിച്ചതിൻ്റെയും ഗ്ലൈസിമിക് ഇൻഡെക്സ് വ്യത്യാസമാണ്. അപ്പോൾ ആദ്യം വേവിച്ചതിന് മറ്റേതിനേക്കാളും കുറവായിരിക്കും, മൂന്നാമത്തേതിനേക്കാളും കുറവായിരിക്കും രണ്ടാമത്തേത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പ്രോസസ്സിങ് കുക്കിങ് കൂടുന്തോറും നമ്മളുടെ ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂടും. ഓക്കെ. അപ്പോൾ സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ നിങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. ഈ പ്രമേഹ റിവേഴ്സലിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഒരു 3 മാസത്തെ പ്രോഗ്രാം നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ടും ഈ സോഫ്റ്റ് ഡ്രിങ്ക്സ് കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. ഓക്കെ. പിന്നെ നിങ്ങൾ രാത്രി ഞാൻ പറഞ്ഞു മില്ലറ്റ് നിങ്ങൾക്ക് കഴിക്കാം. ഇനി രാവിലെ ഫ്രൂട്ട്സ് കഴിക്കാൻ പറ്റാത്ത ആളുകൾക്ക് നിങ്ങൾ ചെയ്യേണ്ടത് ഈ മില്ലറ്റ് രാവിലെ കൊണ്ടുവരാം. അതായത് റാഗി മാത്രമാണ് റാഗി കഴിക്കുക. അതെങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. അതല്ലെങ്കിൽ റാഗി, ചാമ, തിന ഇതൊക്കെ പൊടി മിക്സ് ചെയ്ത് പൊടിച്ചിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതുപോലെ കഞ്ഞിയായിട്ട് ഉപയോഗിക്കുന്നവർക്ക് അങ്ങനെ ഉപയോഗിക്കാം. അപ്പോൾ ഏത് രീതിയിലും നിങ്ങൾക്ക് പറ്റും. അപ്പോൾ രാത്രി ഫ്രൂട്ട്സ് രാത്രിയിലേക്ക് കൊണ്ടുവരാം. ഒരു ഫ്രൂട്ട്സിൻ്റെ വെയിറ്റ് പറഞ്ഞു ഞാൻ. 100 കിലോ ഉള്ള ആളാണെങ്കിൽ അദ്ദേഹം കഴിക്കേണ്ടത് ഒരു 1000 മില്ലിഗ്രാമാണ്. അതായത് 1 kg ഫ്രൂട്ട്സാണ് കഴിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ രാത്രിയാണ് ഫ്രൂട്ട്സ് ഉപയോഗിക്കുന്നതെങ്കിൽ പുളിയുള്ള ഫ്രൂട്ട്സ് ഉപയോഗിക്കുക. പൈനാപ്പിൾ, ആപ്പിള്, മുന്തിരി അത്തരം ഫ്രൂട്ട്സൊക്കെ ഉപയോഗിക്കുക. പിന്നെ അതിൻ്റെ കൂടെ വത്തക്കൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കുക. രാവിലെ ആണെങ്കിൽ നിങ്ങൾ മധുരമുള്ള ഫ്രൂട്ട്സ് തന്നെ ഉപയോഗിക്കുക. പിന്നെ ചായ നിങ്ങൾ കട്ടൻ ചായയിൽ ഇഞ്ചിട്ട് ഉപയോഗിക്കുക. ഓക്കെ, അതിലേക്ക് സ്നാക്സായിട്ട് നിങ്ങൾ കോഴിമുട്ടയോ അല്ലെങ്കിൽ മറ്റുള്ള സ്നാക്സൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഒരു ഭക്ഷണ രീതി വേണ്ടത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ തന്നെ ഏകദേശം 4 രീതിയിൽ ഭക്ഷണമായി. ഇനിയും കൂടുതൽ വേണ്ടവർക്ക് ഇപ്പോൾ രാവിലെ ഒരു 8 മണിക്ക് ഭക്ഷണം കഴിച്ച ആൾക്ക് 1 മണിക്ക് ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഭക്ഷണം വേണമെങ്കിൽ എന്ത് ചെയ്യാം, അവർക്ക് ലൈറ്റായിട്ടുള്ള വല്ല ഗ്രീൻ ജ്യൂസുകളൊക്കെ കുടിക്കാവുന്നതാണ്. ഈ കക്കിരിയുടെ ജ്യൂസോ അല്ലെങ്കിൽ പുതിന ഇലയിട്ടിട്ട് ജ്യൂസ് അടിച്ച് കുടിക്കുന്നതൊക്കെ വളരെ എഫക്റ്റീവാണ്. കാരണം അത് നമ്മുടെ ബ്ലഡിൻ്റെ ആ ഒരു കണ്ടൻറ്റ് ശരിയാക്കാനും നമ്മുടെ ബ്ലഡ് പ്യൂരിഫൈ ചെയ്യാനൊക്കെ വളരെ എഫക്റ്റീവാണ്. നമ്മുടെ ടോക്സിൻ റിമൂവലിനൊക്കെ ഗ്രീൻ ജ്യൂസ് നല്ലതാണ്. ഓക്കെ, അപ്പോൾ ഈ രീതിയിലുള്ള ഭക്ഷണമാണ് ചെയ്യേണ്ടത്. പിന്നെ വേറൊരു കാര്യം, നമ്മൾ രാവിലെ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഒരു 5 തുളസിയിലയും ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ട് വായിലിട്ട് നന്നായിട്ട് ചവയ്ക്കുക. നന്നായിട്ട് ചവച്ചിട്ട് അതിന് ശേഷമാണ് ഈ ഫ്രൂട്ട്സോ മില്ലറ്റോ കഴിക്കേണ്ടത്. ഈ രീതിയിലാണ് നിങ്ങൾ ഭക്ഷണം ഒരു ദിവസത്തെ പ്രമേഹ രോഗികളുടെ ഭക്ഷണം ക്രമീകരിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ അതുപോലെ നിങ്ങൾ ചെയ്യേണ്ടത് മറ്റൊരു കാര്യം, നമ്മൾ വായിലിട്ട് മാക്സിമം ചവയ്ക്കുക. മാക്സിമം ഒരു 20 മിനിറ്റ്സ്. ഞാൻ ഈ പറഞ്ഞ എല്ലാ ഭക്ഷണങ്ങളും 20 മിനിറ്റ്സ് എടുക്കുക. നമ്മൾ ഭക്ഷണം കഴിക്കാൻ എടുക്കുന്ന സമയം നോക്കുക. അപ്പോൾ രാവിലെ 7 മണിക്കാണെങ്കിൽ, രാവിലെ 8 മണിക്കാണെങ്കിൽ 8:20 വരെ നമ്മൾ എന്ത് ചെയ്യുക, ഭക്ഷണം നന്നായിട്ട് വായിലിട്ട് ചവയ്ക്കുക. അപ്പോൾ നമ്മൾ എത്രത്തോളം ചവയ്ക്കുന്നോ അത്രത്തോളം നമ്മുടെ ബോഡിയിൽ ഇൻസുലിൻ ഉണ്ടായി വരും. അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മുടെ ഗ്ലൂക്കോസ് എന്ത് ചെയ്യും, ബ്ലഡിൽ നിന്ന് കോശങ്ങളിലേക്ക് എൻ്റർ ചെയ്യും. അപ്പോൾ അതുമാത്രമല്ല നമുക്ക് ഡൈജഷനും കറക്റ്റായിരിക്കും. നമ്മൾ കൂടുതൽ ചവയ്ക്കും തോറും നമുക്ക് ഡൈജഷൻ നന്നായിട്ട് വർദ്ധിച്ചു വരും. അപ്പം ഇത് പ്രമേഹ രോഗികൾക്ക് മാത്രമല്ല, ഓവറോൾ നമ്മുടെ ഹെൽത്തിന് നല്ലതാണെന്ന് മനസ്സിലാക്കുക. ഓക്കെ, പിന്നെ നിങ്ങൾ ദിവസവും ഷുഗർ ചെക്ക് ചെയ്യുന്നത് ഒഴിവാക്കിയിട്ട് 3 മാസത്തെ ഹിസ്റ്ററി നോക്കുക. അപ്പോൾ ഇന്നാണ് നിങ്ങൾ തുടങ്ങുന്നതെങ്കിൽ അടുത്ത 3 മാസം കഴിഞ്ഞിട്ട് പ്രോപ്പറായിട്ട് ടെസ്റ്റ് ചെയ്യുക. ഫാസ്റ്റിംഗ് മാത്രം നോക്കാതെ ഫാസ്റ്റിംഗ് നോക്കുക, ഭക്ഷണശേഷം നോക്കുക.
അതുപോലെ HbA1c നോക്കുക. ഇൻസുലിൻ എടുക്കുന്നവരാണ് ഇൻസുലിൻ പേഷ്യൻ്റ് ഇൻസുലിൻ ടെസ്റ്റ് ചെയ്യുക. ഇൻസുലിൻ എടുക്കാൻ റെക്കമെൻഡ് ചെയ്തവർക്കും ഇൻസുലിൻ ടെസ്റ്റ് ചെയ്തിട്ട് മാത്രം നിങ്ങൾ ഇത് ചെയ്യുക. അതുപോലെ നിങ്ങൾ വേറൊരു ടെസ്റ്റും കൂടി ചെയ്യേണ്ടതുണ്ട്. രാത്രി ഭക്ഷണം കഴിഞ്ഞിട്ട് 2 മണിക്കൂറാകുമ്പോൾ നിങ്ങൾ പോയിട്ട് ടെസ്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്തരം ടെസ്റ്റുകളാണ് ചെയ്യേണ്ടത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. നിങ്ങളുടെ റിപ്പോർട്ട് ഞാൻ പരിശോധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ജീവിതശൈലി പറഞ്ഞു, ഭക്ഷണ രീതികൾ പറഞ്ഞു, ചവയ്ക്കേണ്ടത് പറഞ്ഞു. പിന്നെ എക്സസൈസ് നമ്മളുടെ ചാനൽ തന്നെ ഉണ്ട്. നിങ്ങളൊരു ഞാൻ പറഞ്ഞിട്ടുള്ള ഷുഗർ രോഗികൾക്കുള്ള എക്സസൈസ് നിർബന്ധമായിട്ട് അത് കാലിൻ്റെ മസിൽസിനുള്ള എക്സസൈസാണ്. അതുപോലെ നമ്മൾ സ്ട്രെസ്സ് പരമാവധി, മാനസിക സമ്മർദ്ദം കൂടുന്തോറും നമ്മുടെ ഷുഗറിൻ്റെ അളവ് കൂടി വരും. അപ്പോൾ നിങ്ങൾ അത് പരമാവധി ക്ലിയർ ചെയ്യുക. വീഡിയോ നമ്മൾ പ്രമേഹ രോഗികൾക്ക് ഏതൊക്കെ രീതിയിലുള്ള ഭക്ഷണങ്ങളാണ് ചെയ്യേണ്ടത് എന്നാണ്. Okay, thank you.